പുതിയ മോനെ എന്നെ അയ്യോ
മായ ഊമ്പിത്തരം കാണിച്ചിട്ട് ഡയലോഗ് അടിക്കുന്ന മൈരന്. അതിന്റെ പൂറിമോനെ കോഴിക്കോട്ട് തന്നെ നമ്മുടെ മരിച്ചിടാവനെ
എന്നെ വിടറ മോനെ വിടറ. അയ്യോ എന്റെ മോനെ വിടാ പറക്കളവാ.
പോടാ മൈര, എന്റെ അമ്മയെ തലരിടിച്ച് പൂറി പറഞ്ഞു കൊല്ലാണ് മൈര. ഊമ്പിത്തരം കാണിച്ച് തായോളി ഇന്ന പട്ടി പറയാ ഉരുളാടാ മൈര, നമ്മക്ക് കിടന്ന് ഉരുളാടാ മണ്ണി കിടന്ന് ഉരുളാടാ മൈര.
താഴെ വിടറാ, ഞാൻ വെറുതെ കത്തിട്ട് കയറി ജനതായാലേ.
ആ മൈര നിന്നെ എന്നെ പിടിക്കല്ലേ, എന്നെ പിടിക്കല്ലേ, പിടിക്കാ മായ കൊന്നുകളാ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാറാ മോട്ട താഴെ മൈര. മോനെ ഞാൻ കൊല്ലും മൈര. ഊമ്പിത്തരം കാണിച്ചെന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഊമ്പിത്തരം കാണിക്കുന്ന റായോളി റായ നിന്നെ കൊല്ലണ വട്ടി തായോളി.
എന്റെ മോനെ നീ കുട്ടാ പുതിയ മോനെ, നീ മണ്ണിൽ വീഴുള്ള മൈരെ, നീ എന്റെ മൂക്കിലാലെടുത്തല്ലേ തായോളി മുമ്പാ വന്നേക്കുന്നു.
അതെ ഞാൻ ഇത് പറഞ്ഞാൽ നിങ്ങളെ നാറും നാറും. അയ്യ അവൻ അവർ പോക്കത്തരം കാണിച്ച നമ്മളെ കക്കൂസിക്കൽ തൂരിട്ട് വെള്ളം ഒഴിക്കാൻ പോയി പട്ടി തായോളി. അവൻ ഊമ്പിത്തരമല്ലേ അവൻ കാണിച്ചത്. മഴ ഇത്ര ഇവിടെ ഇത്ര ആ പിള്ളേരുണ്ടായിരുന്നല്ല, ഞാൻ ഇവരെ കക്കൂസിക്കൽ തൂരി വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ.
പുതിയ മോനെ നമ്മളെ കൊക്കാ നീ തൂറിയില്ലടാ മൈരെ, അഞ്ചാറ് ഗുണം നീ കൂടെ തൂറിയിട്ടില്ലേ മൈരെ, വെള്ളത്തിൽ തൂറിയിട്ടുണ്ട് ഈ തായോളി. ഇവിടെ പോയ മോളെ, നീ ഇനി മേലാവന്റെ വേക്കെ ഇറങ്ങി പോയില്ലേ പുണ്ടച്ചിറ മോനെ. മുമ്പാ വന്നേക്കുന്നവൻ തായോളി നിനക്ക് മതിയായില്ലേ തൂറി?
അല്ലെങ്കിൽ നമ്മൾ ഊമ്പിത്തരം നമ്മൾ കാണിച്ചില്ല. നമ്മളവിടെ ഞാൻ നിങ്ങളവിടെ തൂറിയിട്ടുണ്ട്, അത് ഉള്ള തന്നെ. ഞാൻ ഇന്നാൾക്ക് തൂറിയിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് പോയി.
ആ ഓ
അമ്മാവൻ ഇവിടെ വന്നിട്ട് നമ്മളെ പരിപാടിക്കാർ തൂറുന്നേണ മര്യാദ.
ആ മൈരേ
മയിലുകൾ ഊമ്പിത്തരം കാണിച്ചിട്ട് ചിരിക്കുന്നു. മയിലുകൾ ചോരയം പറഞ്ഞ് മയിലുകൾ. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഉണ്ടല്ലോ ഒരു കക്കൂസ്, ഞാൻ കയറി തൂറിയിട്ട് വെള്ളം ഒഴിക്കാതെ പോയാൽ നിങ്ങൾ സഹിക്കോ? സഹിക്കോടാ തോട്ടത്തായളി, സഹിക്കോടാ മയിലേ നീ.
മൈര പൂറി അപ്പൊ പറഞ്ഞു മൈരം വന്നേക്കുന്നു.
എന്തുകൊണ്ട് ഈ ആയിക്കോളെ മയിലാണ് എന്റെ പേരാട്ടി ആട്ടിറക്കണ്ട മയിലേ, നമ്മൾ പോവേണ്ട. അല്ല ഊമ്പിത്തരം നമ്മളിവിടെ വേണ്ട നമുക്ക്. നിന്നെയൊക്കെ അപ്പഴേ കളഞ്ഞ മയില്. നിന്നെയൊക്കെ മയിലുകളെ ഇനി ഈ വീട്ടിൽ ഇനി കയറില്ല. ഉണ്ടച്ചി മക്കളെ ഇനി ഈ മേലെ അതിനകത്ത് നീക്ക കയറിപ്പോയില്ല മയിലുകളെ. ഊമ്പിത്തരം കാണിച്ചിട്ട് അവൻ പട്ടി താഴെ കഴിവറ മോനെ മയില.
എടാ തായോളി നീ വാങ്ങി പെണ്ണുമ്പിള്ള ഓക്ക.
അല്ലെങ്കിൽ ആർക്ക് വേണം മയില നിങ്ങളത് വെടീന. അത് പൂർവിമാളെ കൊണ്ടൊന്ന് കളയും മയില്. മുഞ്ചിതരം കാണിച്ചിട്ട് മയിലുകൾ മൂഞ്ചാ മയിലാളെ പിടിച്ചോണ്ട് ഇറങ്ങിയിട്ട് മയിലാളെ ഇനി ഈ മേലെ ഈ മയിലാളെ വീട്ടിൽ കയറി പോകും. നിങ്ങൾക്ക് ഊമ്പിത്തിറങ്ങി മൂഞ്ചാ അവിടെ നിൽക്കാതെ ഇറങ്ങി വൈ മയിലാളെ.
ചേട്ടാ
വളരെ ചുണ്ടു കൊടുക്കണം മയില, ചോര ഇറങ്ങണം മയില. ഇറങ്ങി എല്ലാവരും ഇറങ്ങി. നോട്ടെ നിന്നെ എടുത്തോടെ താടി
മയിലുകളും പോയി.
മയില് പൂറി മകളെ എനിക്ക് നല്ലൊരു അടിക്കാൻ പോലും പറ്റില്ല.